ക്വാറിക്കാരുടെ വാക്കു വിശ്വസിച്ച് വീട് വിട്ട് വാടക വീട്ടിലേക്ക് മാറിയ കുടുംബം കടുത്ത ദുരിതത്തിൽ. ജനിച്ചു വളർന്ന വീട് തകർന്നു വീണതോടെയാണ് ഒരു കുടുംബം പെരുവഴിയിലായത്. പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ മാതനാർക്കല്ലിലെ ദിവാകരനും കുടുംബവുമാണ് ഇപ്പോൾ ദുരിതക്കയത്തിലായത്. ദിവാകരന് 60 സെന്റ് സ്ഥലവും വീടുമാണ് ഉണ്ടായിരുന്നത്. ഇതിന് സമീപത്ത് ക്വാറിയുടെ പ്രവർത്തനം സജീവമായതോടെ വീട്ടിൽ താമസിക്കാൻ കഴിയാത്ത അവസ്ഥയായി. തുടർന്ന് ക്വാറിക്കാർ തന്നെ വാടക കൊടുക്കാമെന്ന് പറഞ്ഞാണ് ഈ കുടുംബം വീട് വിട്ട് വാടക വീട്ടിലേക്ക് താമസം മാറ്റിയത്. എന്നാൽ വർഷങ്ങൾ പലത് കഴിഞ്ഞതോടെ വാടക നൽകിയിട്ടില്ലെന്ന് ദിവാകരൻ പറഞ്ഞു.
എൻ്റെ പേര് ദിവാകരൻ എന്നാണ്. ഞാനൊരു 10-78 വർഷമായിട്ട് ഇവിടെ തന്നെ താമസം. അച്ഛനും അമ്മ അവരെല്ലാവരും ഉള്ള സമയത്ത് ഇവിടെ താമസമാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ കോറ വന്ന സമയം മുതൽ ഇവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ എന്ന് വെച്ചാൽ കൊച്ചിന് സുഖമില്ല, ചെറിയ കൊച്ചിനെ കൊണ്ട് നിൽക്കുന്ന സമയത്ത് ഇവിടുന്ന് കുറേ പല പല പ്രാവശ്യം കല്ല് വന്ന് വീഴും. ഇവിടെ നിന്ന് നമ്മൾ അങ്ങനെ കൊച്ചിനെയും കൊണ്ട് അന്നേരം ഇതിന് മുമ്പേ നടത്തിയ കോറക്കാരൻ പറഞ്ഞു നിങ്ങൾ എവിടെയെങ്കിലും മാറി നിൽക്കുക, അതിന് വേണ്ടുന്ന സഹായം ഞാൻ ചെയ്തു തരാം പറഞ്ഞു. പക്ഷേ ഇന്ന് വരെ എനിക്ക് സഹായം ചെയ്തിട്ടില്ല. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടുന്ന് മാറിയിട്ട് കുറച്ചായി. അപ്പോൾ എനിക്കിപ്പോൾ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാലിന് സുഖമില്ല, കാലിന് ഒരു ഓപ്പറേഷൻ വേണം. അതിനൊന്നും ചെയ്യാനില്ലാത്ത പണിയെടുത്തിട്ട് ഇപ്പം വാടക ഇപ്പം കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ മുന്നോട്ട് എന്തെങ്കിലും ഒരു വീട് കിട്ടാണ്ട് ഇപ്പം എനിക്ക് കൊച്ചുങ്ങളെയും കൊണ്ട് നിൽക്കാൻ, രണ്ട് പെൺകൊച്ചുങ്ങളാണ്. മൂത്ത മോള് 8ാം ക്ലാസ്സിൽ സെൻറ്റ് മേരീസ് പഠിക്കുന്നു, രണ്ടാമത്തെ മോള് പിന്നെ ഞെക്കിളി സ്കൂളിൽ 3ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇനിയിപ്പം മുന്നോട്ട് എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നില്ല തന്നെ ഇല്ലാത്തൊരവസ്ഥയിലായി പോയില്ലേ. അപ്പോൾ അധികാരികൾ ഇടപെട്ട് കുറക്കാരുമായിട്ട് എന്തെങ്കിലും ഇതാക്കിയിട്ട് ഒരു വീട് വേണം. അതിപ്പം കാര്യമായിട്ട് എനിക്ക് പറയാനില്ല. കൊച്ചുങ്ങളും കൊണ്ട് ഇനിയിപ്പം വീടില്ലാണ്ട് വാടക വീട്ടിൽ നിൽക്കാനാവില്ല. ഒരു മൂന്നാല് വീടായി മാറി മാറി പോകുന്നു. ഇപ്പോൾ ഒരു മൂന്നാല് മാസത്തെ വാടക കൊടുക്കാൻ തന്നെ കഴിയാത്ത ഒരവസ്ഥയിലല്ലേ.
ബന്ധപ്പെട്ട അധികൃതർക്ക് നിങ്ങൾ ഇത് സംബന്ധിച്ച് പരാതി
എല്ലാ പഞ്ചായത്തിലും വില്ലേജിലും അതേപോലെ മുഖ്യമന്ത്രിക്ക് വരെ ഇപ്പോൾ ഞാൻ കടലാസ് വിട്ടിട്ടുണ്ട്. കളക്ടർ എടുക്കുന്ന ഓർഡർ ഇവിടെ വന്ന് നോക്കിയിട്ട് പോയിനി, വില്ലേജിൽ നിന്ന് വന്നിനി, തഹസിൽദാർ എടുക്കുന്ന എല്ലാവരും വന്ന് നോക്കിയിട്ട് ആ നോക്കാമെന്നും പറഞ്ഞ് പോയതല്ലാണ്ട് ഇതുവരെ എനിക്ക് ഒരു ഇതായിട്ട് ഉള്ളൊരിത് വന്നില്ല. ഞാൻ വില്ലേജ് ഓഫീസിൽ ഇപ്പം കഴിഞ്ഞ ആഴ്ച പോയിനി. അവിടെ പോയ സമയത്തും വില്ലേജ് ഓഫീസർ എന്നോട് പറഞ്ഞ് പിന്നെ കോറക്കാരനാവില്ല, അവൻ വലിയ ബാധ്യത വലിയ ഇല്ല ഇല്ല, അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, നിങ്ങൾ അതുകൊണ്ട് ഫോട്ടോ എല്ലാം അതിന് ഇതുവരെ ഇല്ല കള്ളാസെല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഇനിയിപ്പം മുന്നോട്ടുള്ള ജീവിതത്തിൽ ഇപ്പം കൊച്ചുങ്ങളെയും കൊണ്ട് എന്ത് ചെയ്യണമെന്നൊരു പിടുത്തമില്ലാണ്ട് ഇപ്പം നിൽക്കുകയാണ്.
ഭാര്യയും രണ്ട് പെൺമക്കളും അമ്മയും അടങ്ങുന്ന കുടുംബമാണ് ഇപ്പോൾ വാടക വീട് മാറി മാറി നടക്കുന്നത്. മുഖ്യമന്ത്രിയടക്കം എല്ലാവർക്കും പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് ദിവാകരൻ പറഞ്ഞു. തെങ്ങ് കയറ്റ തൊഴിലാളിയായ ദിവാകരൻ തെങ്ങ് കയറിയാണ് ഉപജീവനമാർഗം കണ്ടെത്തുന്നത്. ഇതിനിടയിൽ കാലിനൊരു ഓപ്പറേഷൻ കൂടി ചെയ്തതോടെ പണിക്ക് പോകാനും ബുദ്ധിമുട്ടാണെന്നും ഇവർ പറഞ്ഞു. പിറന്ന മണ്ണിൽ ജീവിക്കാൻ ഇനി എന്ത് ചെയ്യണമെന്ന ആശങ്കയിലാണ് ഈ കുടുംബം.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.